കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റ് പാലാ മുണ്ടാങ്കലിൽ പ്രവർത്തനം ആരംഭിച്ചു. കർഷക സംരംഭകരുടെ കേരള ഗ്രോ ഉൽപ്പന്നങ്ങളുടെ വിപണന കേന്ദ്രം കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉടമസ്ഥതയിലാണ് മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക് ചർച്ച് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചത്.
കർഷകർക്ക് വിത്ത് മുതൽ വിപണി വരെ പിന്തുണ നൽകുന്നതിന്റെ ഭാഗമായി കൃഷി പ്രോത്സാഹിപ്പിക്കുന്നതിനും കാർഷിക വിളകളെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി കർഷകർക്ക് കൂടുതൽ ലാഭമുണ്ടാക്കുന്നതിനും ഇടനിലക്കാരുടെ ചൂഷണത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനുമായുള്ള ലക്ഷ്യത്തോടെയാണ് കേരള സർക്കാർ കർഷക സംരംഭകരുടെ ഉൽപ്പന്നങ്ങൾ കേരള ഗ്രോ എന്ന പേരിൽ വിപണിയിലെത്തിക്കുന്നത്. കേരള ഗ്രോ ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനായി കേരള ഗ്രോ പ്രീമിയം ഔട്ട്ലെറ്റുകളും പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. കോട്ടയം ജില്ലയിലെ ഏക പ്രീമിയം റീറ്റെയിൽ സൂപ്പർ മാർക്കറ്റാണ് കാഞ്ഞിരമറ്റം അഗ്രോ പ്രൊഡ്യൂസർ കമ്പനിയുടെ ഉടമസ്ഥതയിൽ പാലാ തൊടുപുഴ റോഡിൽ മുണ്ടാങ്കൽ സെന്റ് ഡൊമിനിക് പള്ളി കെട്ടിടത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. കെട്ടിടത്തിന്റെ ആശീർവാദ കർമ്മം മുണ്ടാങ്കൽ പള്ളി വികാരി ഫാദർ ജോർജ് പഴയപറമ്പിൽ നിർവഹിച്ചു. പ്രവർത്തനോദ്ഘാടനം ജില്ലാ കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ യമുന ജോസും വിപണനോദ്ഘാടനം നബാർഡ് ജില്ലാ മാനേജർ റെജി വർഗീസും നിർവഹിച്ചു.
ഫ്ലിപ്കാർട്ടിലും ഈ മൂന്ന് നമ്മുടെ പാലായിൽ നിന്നുള്ള ഈ മൂന്ന് എഫ് പി സികളുടെയും പ്രോഡക്ട്സ് ലഭ്യമാണ് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും. അപ്പോൾ അതിനു വേണ്ടിയുള്ള നടപടികൾ നമ്മൾ കൃഷി വകുപ്പ് തന്നെ സഹായം ചെയ്തു കൊടുത്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതിനാണ് നമ്മൾ കേരള അഗ്രോയുടെ കാര്യം ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് കേ- നമ്മുടെ കോട്ടയം ജില്ലയിൽ മാത്രമല്ല, പതിനാല് ജില്ലകളിലും ഇതുപോലെ നമ്മുടെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ ബ്രാൻഡിന്റെ കീഴിൽ വരുന്നുണ്ട്. അപ്പോൾ കേരളത്തിൽ മുഴുവൻ ആ, ഉള്ള കേരള അഗ്രോ ബ്രാൻഡിന്റെ കീഴിൽ വരുന്ന ഉൽപ്പന്നങ്ങൾക്കുള്ള വിപണിയാണ് നമ്മൾ ഈ കേരള അഗ്രോ റീറ്റെയിൽ ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് എന്ന പേരിൽ നമ്മളിവിടെ ഇന്ന് ആരംഭിക്കുന്നത്. ആ, അതായത് പ്രീമിയം ഔട്ട്ലെറ്റ് അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റ് എന്നാണ് നമ്മുടെ ഈ ആ, ഇന്ന് തുടങ്ങുന്ന ഈ ആ, സംരംഭത്തിന്റെ പേര്. അത് കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഓരോന്നാണ് ഉള്ളത്.
Pala Social Welfare Society Director Father Thomas Kizhakkel അധ്യക്ഷനായിരുന്നു. ലാലം ബ്ലോക്ക് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ട്രീസ സെലിൻ ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം Linton Joseph, Kapco Company Chairman Jose Thomas, Chief Executive Officer Tom Jacob Alakkal, Director Board അംഗങ്ങളായ ഡാൻഡീസ് കൂനാനിക്കൽ, ജയ്മോൻ പുത്തൻപുരയ്ക്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. ജില്ലാ മോണിറ്ററിംഗ് കമ്മിറ്റി അംഗം advocate V T Thomas, ATMA project director Jyothi K I, principal കൃഷി ഓഫീസർ സൂസമ്മ പി വി, പാമ്പാടി ബ്ലോക്ക് കൃഷി assistant director Lincy Thomas, ATMA technical manager doctor Annie's K Paul, കൃഷി അസിസ്റ്റന്റ് ഓഫീസർ സൗമ്യ സദാനന്ദൻ, വിവിധ കർഷക കമ്പനി സാരഥികളായ മത്തച്ചൻ ഉറുമ്പുകാട്ട്, George Kulangara, Thomas Mathew, Zacharias J Shan, P V George തുടങ്ങിയവർ പ്രസംഗിച്ചു. കേരളത്തിലെ എല്ലാ കർഷക ഉൽപ്പാദക കമ്പനികളുടെയും വൈവിധ്യമാർന്ന കേരള ഗ്രോ ഉൽപ്പന്നങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ ഔട്ട്ലെറ്റിൽ ലഭ്യമാണ്. ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ തോമസ് കൈപ്പൻപ്ലാക്കൽ, ജോർജ് കുട്ടി കുന്നപ്പള്ളി, ജോസഫ് ഓലക്കത്തകിടിയിൽ, ആന്റണി പ്ലാത്തറ, ഷേർലി ടോം ആലയ്ക്കൽ, സാലി ടോമി മുടന്തിയാനി എന്നിവർ നേതൃത്വം നൽകി. Starvision news, Pala.